ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഊട്ടിയിലുള്ളത് കേട്ടോ. ഊട്ടിയിൽ ഇതാ ഒരു കാബേജ് തോട്ടങ്ങളുടെ ഇടയിലുള്ളത്. കാബേജുകൾ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാം. നമ്മൾ ഊട്ടിയൊക്കെ കാണാൻ പലരും ആ നമ്മുടെ താഴ്വരയിൽ നിന്ന് ആ മലയൊക്കെ കയറിയിട്ട് ഊട്ടിയിലെത്താറുണ്ട്. പക്ഷേ ഊട്ടിയിലെത്തിക്കഴിഞ്ഞാൽ കാണേണ്ട കുറച്ച് സംഭവങ്ങളുണ്ട്. ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം. ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കൃഷികൾ നമുക്ക് കാണാം. ഒന്ന് രണ്ട് കൃഷിയല്ല, എന്തൊക്കെ കൃഷിയുണ്ട് അനീഷ് ഭായി? നമ്മൾ ഇതേമാതിരി ഇങ്ങനെ ഉൾഗ്രാമങ്ങളിൽ പോയാ ആ ആ ആ
നമ്മൾ കണ്ട പൊതുവെ കാബേജിൻ്റെ കൃഷിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ്.
ഹരീഷ് ഭായി ഇവിടെ കുറേ വർഷങ്ങളായിട്ട് ഊട്ടിയിലുള്ള കേട്ടോ.
പിന്നെ
അതായത് ഇവിടെ എന്ത് ചെയ്യണേ,
ഒരു 4 വർഷത്തോളമായി ഊട്ടിയിലുണ്ട്. നമ്മൾ കോട്ടേജ് പരിപാടിയാണ്.
ആണ്. അപ്പൊ ഹരീഷ് ഭായി പറയായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ടീം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ പറയല്?
ആളുകൾ വന്നു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ പ്രത്യേകിച്ച് ചെയ്യുന്നത് ഗൂഡല്ലൂരിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഷൂട്ടിംഗ് പോയിന്റ് പൈക്കര, നേരെ ഊട്ടിയിലെത്തിക്കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡന്, റോസ് ഗാർഡന്, ഇങ്ങനെ ഒരു 3-4 സ്ഥലങ്ങളിൽ പോവുക.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പൊ അതിന് ടൈം കഴിയും.
കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ പോവുക.
ആ വിട്ടു.
ഇതാണ് പൊതുവെ ഉണ്ടാവാറ്. പക്ഷെ അത് കാണേണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഊട്ടിയിലെ ഔട്ടറാണ്, അതായത് ഊട്ടിൻ്റെ ഗ്രാമങ്ങളാണ്.
പക്ഷെ കാണേണ്ട കാഴ്ചകള് ആ ആ ആ
ഊട്ടിയിലെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് കൃഷിയാണ്.
ആ കൃഷിയാണ്.
ഇവിടുത്തെ വരുമാനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ക്യാരറ്റ്, അതുപോലെ തന്നെ കാബേജ്, ബീട്രൂട്ട്, പിന്നെ ഉരുളക്കിഴങ്ങ്,
ആ ആ ആ ആ ആ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത് കാണുമ്പോൾ ഇതിപ്പോൾ ഒരു സീസണിലൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊന്നുമല്ല, ഇത് എപ്പോഴും ഇങ്ങനെ കൃഷി തന്നെ കൃഷി തന്നെ കൃഷി തന്നെ, ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട് ഇങ്ങനെ കൃഷികളുണ്ടാവും.
എപ്പോഴും ഉണ്ടാവും.
കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ പടർന്നിങ്ങനെ കിടക്കുന്ന അങ്ങോട്ടൊക്കെ അവിടെയൊക്കെ നമ്മൾ ശരിക്കും എന്താ പറയുക, ഒരു നെൽവയൽ, നാട്ടിലെ നെൽവയൽ പോലെ പടർന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ പല ടൈപ്പിലുള്ള കൃഷികളാണ്. വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ്, അങ്ങനെയുള്ളതായിട്ടുള്ളത്.
ഇപ്പൊ ഇതിനല്ലേ ഇത് അപ്പുറത്ത് അത് ക്യാരറ്റാണ് കാണുന്നത്.
ഇപ്പൊ ദാ കുറേ സുഹൃത്തുക്കളും കൊണ്ട് ക്യാരറ്റാണ്. അപ്പൊ കാബേജ് കട്ട് ചെയ്യാന്ന് പറയുന്നത് ഈ രൂപത്തിലെ കട്ട് ചെയ്യണം കേട്ടോ. ഒരു തലേന്നാണ്ട് പിടിച്ചു കഴിഞ്ഞ് അവസാനിക്കുന്നവരെ ഇങ്ങനെ ഇട്ട് പടച്ചുകൊണ്ടിരിക്കാണ്. ഇവിടെ നോക്കിയേ, നല്ല സ്പീഡിൽ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഒപ്പം തന്നെ ഇവിടുന്ന് ഇങ്ങനെ കയറ്റി നേരെ ചാക്കിൽ കൊടുക്കുന്നുണ്ട്. ഓ അടിപൊളി. ഇത് എത്ര മാസം കൊണ്ട് എങ്ങനെ ആവണത്?
3 മാസം കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്.
വെറും 3 മാസം കൊണ്ടാണ് ഇതേമാതിരി ആവണത്.
ഇവരിത് ഇലയൊടുക്കന്നെയാണ് ഇപ്പോൾ ഇത് ചാക്കിലാക്കണത്. ഇനി ഇത് വരെ സ്റ്റോറേജിൽ കൊണ്ടുപോയിട്ട് ഇത് ക്ലിയർ ചെയ്ത് ലോറിയിൽ കയറ്റി കൊണ്ടുപോകും.
ആ ആ ആ ശരിക്കും നമ്മളൊരു വിളവെടുക്കുമ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് 100 മേനി വിളവെടുപ്പ് എന്നൊക്കെ. അപ്പൊ അതുപോലെ തന്നെ ഈ ഊട്ടിയിലെ എല്ലാ സംഭവങ്ങളും 100 മേനി തന്നെ ഉണ്ടാവും അല്ലേ? നമ്മളിപ്പോ ഈ കാബേജുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തിങ്ങി തിങ്ങിയിട്ടാണ് കാബേജുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ചെറുപ്പം ആളുകളാണ് കൃഷിക്ക് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
ചെറുപ്പ ആളുകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനൊക്കെ നമ്മൾ അതിഥി തൊഴിലാളികളാണ് വരാറ്.
ആ ആ ആ അതെ. ആ ആ ആളുകൾ തന്നെയാണ്, ചെറുപ്പം ചെറുപ്പം ആളുകളാണ്, ചെറുപ്പക്കാരാണ് ഇവിടുത്തെ ഒരു കൃഷിയിലുള്ളത് ആണ്.
പക്ഷേ ഇവിടെയൊക്കെ ഊട്ടിയിൽ ഇത് ഇവിടെ ജനിച്ചു വളർന്ന ആളുകൾ തന്നെയാണ് ഇവിടെ. അത് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. കൃഷി മേഖലയിൽ പൊതുവെ എല്ലാവരും
അപ്പൊ സുഹൃത്തുക്കളെ പറയാനുള്ള ഇത്രയുള്ളൂ. ഊട്ടിയിലൊക്കെ വരികയാണെങ്കിൽ ഇതുപോലുള്ള ഗ്രാമങ്ങൾ കൂടെ ഒക്കെ ഒന്ന് സഞ്ചരിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
ഒരുപാട് കൃഷികൾ നമുക്ക് കാണാം. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടായിരിക്കും ഈ ഊട്ടിയിലൊക്കെ വരുന്നുണ്ടാവുക. ആ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക. നമ്മൾ കഴിക്കുന്ന കാബേജ് ഇങ്ങനെയാണ് ഉണ്ടാവുക, ക്യാരറ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക, ഉരുളൻകിഴങ്ങ് താഴത്താണ് ഉണ്ടാവുക, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ നമ്മൾ കാബേജ് കൃഷി കണ്ടിട്ടുള്ളൂ, ഇനി ഒരുപാട് കൃഷികൾ നമുക്ക് കാണാം കേട്ടോ.